ആയിഷ, ഞാൻ പോവാടി, ഞാൻ പോവാ. ബാബു, ബാബു,
ഏ ഏ, ഏ, എടാ എൻ്റെ വീടല്ലേ എൻ്റെ വീടാ, വഴി മാറിയാ പോടാ.
എനിക്കടാ ബാബു.
മൃഗേഷേ എന്താടാ നീ ഒരു കാര്യം ചെയ്യ്, ആ വീപ്പക്കുറ്റിൻ്റെ അടുത്ത് അറുപതുണ്ട്, അടിച്ച് കിടന്നിറങ്ങിയിട്ട് എൻ്റെ ഉറക്കം പോടാ.
എടാ അല്ലടാ, അവർക്ക് കാര്യമുണ്ട്.
യെസ്.
വാ.
എന്താടാ? ഏ
ഉണ്ടോ നേരെ കൊടുക്കണ്ട ബാബു.
ആ ശരി, പാതിരാത്രി എൻ്റെ മുണ്ട് തിരക്കുന്നില്ല.
ഏ ബാബു,
ഏ ഏ,
ഞാൻ വിഷം കഴിച്ചു.
ആ ഞാനും കഴിച്ചു. നമ്മളെല്ലാം വർഷങ്ങളായിട്ട് വിഷം കഴിച്ചുകൊണ്ട്.
അതല്ല ബാബു, എലി വിഷം കഴിച്ചു.
ആ ആ ആ അത് നല്ല തരിപ്പുണ്ടാവുമല്ലേ?
ഏ എടാ, ഞാൻ വേണ്ടി കഴിച്ചടാ, വയറ് പുകയുന്നടാ.
ഏ എടാ മൃഗേഷേ,
എന്നെ ആശുപത്രി കൊണ്ടുപോടാ ബാബു, ഞാൻ ചത്തുകൂടാ.
എടാ നീ കാര്യമായിട്ടാ പറഞ്ഞേ? എടാ ചതിച്ചല്ലടാ. പോരാ പോരാ എടാ മോനാ, മോനാ ഒന്ന് ഓടിവാടാ,
ബാബു, ആ എന്നാടാ എന്താടാ?
എടാ വാടാ, ഓടി
എന്ത് പണിയാടാ പറ്റിച്ച് മോനെ മോനാ.
എന്തൊരു വിഷം അടിച്ചത്?
എലിവിഷം.
ആ, എന്തരിലാണ് കലക്കി കുടിച്ചത്?
കുഴൽക്കിണറിലെ ഉള്ളത്.
കൊള്ളാം കേട്ടാ. അപ്പുറത്ത് കിടക്കണ അയാളെ കണ്ടാ? അങ്ങേര് എമ്മച്ചിലാണ് വിഷം കലക്കി കുടിച്ചത്. എന്നിട്ടിപ്പ അമ്മച്ചിയെന്നും പറഞ്ഞ് കരഞ്ഞോണ്ട് കിടക്കണ്. ഒരു കാര്യം ചെയ്, കുറെ വെള്ളം അങ്ങ് കുടിക്ക്, മൊത്തം ഛർദിച്ചിഞ്ഞ് പോരട്ട്.
കുറേ വെള്ളം കുടിച്ചേക്ക്.
ഏ
കുറേ വെള്ളം കുടിച്ചേക്ക്.
ആ, കുറച്ചും കൂടി ഛർദിക്കിട്ട് നിങ്ങൾ കുറച്ച് വെള്ളം കുടിക്കും കേട്ടാ.
ആ.
കൂടെ ആരെങ്കിലും വന്നാ? എന്തര് പുറത്തുണ്ടാ? ആ ആ ആ ശരി.
ആ.
സിസ്റ്ററെ കുറെ വെള്ളം കുടിക്കും കേട്ടാ.
എൻ്റെ അമ്മ.
നിങ്ങൾ ബ്രിഗേഷിന്റെ കൂടെ വന്ന ആളാ?
അതെ അതെ അതെ.
അയാൾ എന്തരന് വിഷം അടിച്ചത്?
ഒന്നും പറയാണ്ടൊക്കെ നല്ല. അതായത് ഇതുവരെ കല്യാണം കഴിച്ചിട്ട് പെണ്ണ് കിട്ടണ്ടേ?
ആ,
പത്ത് അപ്പ വയസ്സായി. അപ്പം എലിവിഷം എടുത്ത് കഴിച്ചു.
അതിനൊക്കെ ഇപ്പൊ പ്രശ്നം എന്തര്? എനിക്ക് കിട്ടിയില്ലല്ലേ ഇതൊരു ചെറുക്കനെ.
ഏ, ഗവൺമെൻറ് പണി ഉണ്ടായിട്ട് കല്യാണം കഴിച്ചിട്ടാ ഇതുവരെ?
ഓ,
ഞാനും കഴിച്ചിട്ടാ.
അതെന്തരെന്നറിയാമോ ജ്യോത്സ്യന്മാര് പറയണത്? എന്തര് എന്റെ ചൊവ്വയില് ശുദ്ധം കേറിപ്പോയെന്ന്.
കറക്റ്റാണ്, കയറിയിട്ടുണ്ടാവും ചിലപ്പോൾ.
ആ ഏ
ഓനിപ്പോൾ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമൊന്നുമില്ല.
ഓ സമാധാനം.
നാളെ ചിലപ്പോ നമ്മൾ വാർഡിലോട്ട് മാറ്റും. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, കിടക്കാൻ ബെഡൊന്നും കിട്ടൂലാട്ടാ.
വേണ്ട, ഒന്നും വേണ്ട, ഞാനിടേട്ടൻ കിടന്നോളാം.
അയ്യ, നിങ്ങൾക്ക് കിടക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ രോഗിയുടെ കാര്യമാണ് പറഞ്ഞത്. വേണമെങ്കിൽ വെളിയിൽ നിന്ന് പാവെല്ലാം വാങ്ങിച്ചോണ്ട് വന്നാൽ തറയിൽ വിരിച്ചെങ്കിലും കിടക്കാം.
മൃഗേഷ, ഓൻ വേഷം കഴിച്ചു എന്ന് വെച്ചാലും രാജകീയ പദവിയിലാണ്.
ഓ,
ഓനെനക്ക് രാജാവാ, അതുകൊണ്ട് തറയിൽ കടത്താൻ പറ്റില്ല.
അതുകൊണ്ട് എന്തൊരു അതിന് എനിക്കെന്തൊരു?
ആ ആ വാ ചേച്ചിനെ ഇപ്പം വിളിക്കാം.
ആ അയ്യ, ആ നിങ്ങൾ ആരെങ്കിലും വിളി.
ആ വല്ലാത്ത സ്വഭാവമാണല്ലോ. ആ നോക്കട്ടെ, ഞാനിപ്പോൾ വിളിക്കാം.
ആ
ചേച്ചീനെ വിളിക്കട്ടെ. ആ
കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
ആ വഞ്ചേച്ചി, ബ്രിഗേഷ് പണി പറ്റിച്ച്.
എന്താടാ ഓന് പെണ്ണ് കിട്ടിയ?
ഓൻ വേഷം കഴിച്ച്.
ആണോ? എപ്പോ?
ആ ഞാനിവിടെ ഒറ്റക്കാന്ന്. ഇവിടെ ആശുപത്രിയിലുള്ളത്, ഇവിടെ വേറെ ആരുമില്ല.
ഇനി ഓൻ്റെ അളിയനെ വിളിച്ചു പറ. ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞല്ലേ കിട്ടുള്ളൂ.
ആ പോസ്റ്റ്മോർട്ടം നമുക്ക് പിന്നെ ആക്കാം. ആദ്യം വേണ്ടത് കിടക്കാനൊരു ബെഡ്, അതെങ്കിലും തരാൻ വേണ്ടി പറ.
ഏ, അപ്പോ ഓൻ ചത്തില്ലേ?
ഓൻ ചാവാൻ വേണ്ടി തന്നെ വിഷം കഴിച്ച്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഓൻ വാള് വെച്ച് ഇവിടെ കിടന്ന് ഓൻ ചാവും. ആ
ശരി, കട്ടിൽ വേണമെങ്കിൽ ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചു പറയാം. അല്ലേ വേണ്ട, ആ ഫോൺ നേഴ്സിൻ്റെ അടുത്ത് കൊടുക്ക്.
ഇനിയെല്ലാം സിസ്റ്ററോട് പറഞ്ഞു, ഞാൻ ഇപ്പം കൊടുക്കാം. ആ സിസ്റ്ററെ, സിസ്റ്ററെ ഒറ്റ മിനിറ്റ്, ഒന്നിങ്ങോട്ട് വന്നേ.
ഏ എന്തര്
വേമ്പാ വഞ്ചേച്ചി, ഓറ് പറയും. ആ ആ
ഞാൻ Chathoth branch secretary K P വനജയ.
തള്ളേ പൊളപ്പ് തന്നെ സെക്രട്ടറിയാ പറയ എന്തര്?
ആടെ വിഷം കഴിച്ചു വന്ന ബ്രിഗേഷ് എനിക്ക് വളരെ വേണ്ടപ്പെട്ടവനാ.
ഓനാടെ കിടക്കാൻ കട്ടിലില്ല എന്നൊരു പരാതി കിട്ടിക്കല്ലോ. നിങ്ങൾ ആ കാര്യം ഗൗരവത്തിലെടുക്കണം.
അതെ, നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ബെഡ് എടുത്ത് തരാനേ ഇത് കോവള റിസോർട്ടൊന്നുമല്ല. അവനെ ചാവാൻ വിഷമടിച്ചിട്ട് വന്ന് കിടക്കണതല്ലേ, അല്ലാതെ അതിർത്തിയിൽ വെടികൊണ്ട് കിടക്കണ പട്ടാളക്കാരനൊന്നും അല്ലല്ല.
നിങ്ങൾ മാന്യമായി സംസാരിക്കണം. ഈ നാടിന് തനതായൊരു സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചോളാം.
ഓ ശരി, നിങ്ങൾ വിളിച്ചോളി, എന്തൊരു വേണമെങ്കിലും ആയിക്കോളി. ഓ ഉം.
ഉണ്ടാവുമല്ലോ. ആ ബെഡ് ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
ഒന്ന് കൊടുത്തേ, ഒന്ന് കൊടുത്ത ഒഴിവാക്കിയേ.
ബെഡല്ലേ, തരാം തരാം, ഡബിൾ കോട്ട് തരാം കേട്ടോ.
ആ,
ഈ ചെലച്ചു കൊടുക്കില്ല ഭവിതേ, ഞാനെവിടെയും പോയിക്കില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഓന് കൊടുക്കാം, ഓൻ കിടക്കുന്നുണ്ട്. ബ്രിഗേഷേ, ഭവിതയാടാ, ഓക്കൊരു സമാധാനമായിട്ട് വിളിക്കുന്ന. നീ രണ്ട് വർത്തമാനം പറഞ്ഞോളോട്.
ഭവി
ബ്രിഗേ, നിന്റെ നീല ഷെഡ്ഡി എവിടെയല്ലാന്ന് കാണുന്നില്ലല്ലോ.
ഏ? ഓ,
ഹലോ, ചെക്കൻ കട്ടാക്കി.
ഓളെന്നാ പറഞ്ഞേ?
കുന്തം. ഉം.
എപ്പെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അവനോട് നല്ല വാക്ക് പറഞ്ഞിക്കാ. ഭൂമിക്കൊരു കൊടുത്ത് സേവിക്കാൻ നിൽക്കുന്നു. ഇതാ കോലായിൽ നായിക്കാട്ടം കൊണ്ട് പല്ലേപ്പിക്കേണ്ട സാധനം.
തിന്നോ തിന്നോ, എൻ്റെ ഓകി എണീച്ച് നാരങ്ങ നോക്കി കിടക്കും കേട്ടാ.
അതിനോന് ബോധം വന്നിട്ട് വേണ്ടേ?
ബ്രിഗേഷേ, ഇതാരാ വന്നേ നോക്കിയേ?
ആ
ഡാ.
മോനെ മൃഗേഷേ, എനിക്ക് എങ്ങനെയുണ്ടടാ?
ആ ആ, കുഴപ്പമില്ല.
ശരിയാകില്ല.
കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് നാളെ മുതൽ പണിക്ക് കയറണേ. ഈ
ഏ
മാഹിയിലെ ആശ്രമത്തിലാ പണി.
ആ.
അല്ല മുതലാളി, ഇപ്പോൾ അതിഥി തൊഴിലാളിയൊന്നും കിട്ടില്ലേ?
ഏ.
ഹ, പകുതി പൈസ മൂപ്പർ തന്നെ കമ്മീഷൻ എടുക്കും, പിന്നെ അവർ വരുവാ.
ആ പഞ്ചേച്ചി വന്നല്ലോ. പഞ്ചേച്ചി, ടെസ്റ്റെല്ലാം കഴിഞ്ഞിക്കാ, ഇനി നമുക്ക് പോയിക്കൂടാ?
ഇനി ഒരു ടെസ്റ്റ് കൂടിയേ ബാക്കിയുള്ളൂ. അതിനിവൻ നന്നായി സഹകരിക്കണം.
ഏ,
ഏ അതെന്ത്?
ആ നന്നായി.
അതെന്താപ്പാ അങ്ങനെ ഒരു ടെസ്റ്റ്? അല്ലടാ മൃഗേ, നീ നാടിട്ട് പോയിട്ട് എന്തെങ്കിലും ഒപ്പിച്ചിക്കാ? ഏ
ഓടാ.
ഇരുപത്തൊന്നാം നമ്പർ റൂമിൽ ഡോക്ടർ തരുണാംശമുണ്ട്. ഓറെ ഒന്ന് കാണണം. ഓരോരു മനോരോഗ വിദഗ്ധനാ.
മാനസികരോഗത്തിൻ്റെയാ?
ആ,
ഏ
ആ
പേടിക്കണ്ട, ആത്മഹത്യ ഭീരുക്കളുടെ ലക്ഷണമാണ്. ഇവൻ ഇനി അതിന് മെനക്കെടില്ല എന്ന് ഉറപ്പുവരുത്തണമല്ലോ.
അതൊന്നും കാണിച്ചില്ല.
ജന്തു, നിനക്ക് ഏടുന്ന് കിട്ടിയ ബുദ്ധി? ഏ, നീ എന്നെ കുറിച്ച് ആലോചിച്ചിനാ?
ഭവിതേ, ഇനി എന്ത് ചിലക്കുന്നേ?
കുറവുണ്ടോ?
ഉം.
കാറ്റ് താനെ പറഞ്ഞു അന്നേരം ആട്ടും കൊണ്ട് അമ്മിഞ്ഞ് അപ്പന്നേ.
ഏതാണ്ട്
ബ്രിഗേഷ് വരൂ.
ആ
എന്താ പേര്?
കവിത.
ഉം?
ഓൻ്റെത് ബ്രിഗേഷ്.
ഉം.
Vayasethrayaayi?
S S L C ബുക്കിൽ നാൽപ്പത്, സത്യത്തിൽ ഓന് മുപ്പത്തേഴ് ആയിട്ടുള്ളൂ. കണ്ടാലും അത്രേ പറയല്ലേ.
ഇപ്പൊ എന്താ പ്രശ്നം?
അത്
എന്ത് പറയാനാ സാറേ? അല്ല, ഓൻ എന്തിന്റെ കേടുണ്ടായിട്ടാന്ന്? മനുഷ്യന്മാരാരെങ്കിലും ചെയ്യുന്ന കാര്യവും ചെയ്ത്. അല്ല, ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഓൻ എല്ലാത്തിനും കൂട്ടിക്കുന്ന ഓൻ്റെ അളിയനെ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് കാണിക്കണ്ട്.
അതാരാ?
എൻ്റെ ഓൻ
അപ്പൊ ഇതാരാ?
പെങ്ങള് ബബിത നേരത്തെ പറഞ്ഞില്ലേ?
ആ, എന്നാ പെങ്ങളൊരു കാര്യം ചെയ്, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം.
ആ ആ ആ
എന്നിട്ട് വലത്തേക്ക് പോകുമ്പോൾ മോർച്ചറിയുണ്ട്.
ഓ
പേടിക്കണ്ട, അതിന്റെ തൊട്ടപ്പുറത്താ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീൻ.
ആ,
ഇപ്പൊ ചെന്ന് കഴിഞ്ഞാലേ നല്ല ഇലയുടെയും ചായയും കിട്ടും. ഒരെണ്ണം കുടിച്ചിട്ട് ഷറേന്ന് പറഞ്ഞ് ഇങ്ങ് വരണ്ട, പതുക്കെ വന്നാൽ മതി. പുറത്ത് നിന്നാൽ മതി, ഞാൻ വിളിച്ചോളാം. ഇത് കുറച്ച് സമയം എടുക്കും.
പുറത്തേക്ക്.
ചെല്ലു ചെല്ല്. പറ മോനെ മൃഗേഷേ, എന്താ നിന്റെ പ്രശ്നം?
അത് പിന്നെ സാറേ, നാട്ടുകാരാണ് പ്രശ്നം. ഒരാലോചന പോലും സമ്മതിക്കൂല. ഡിവോഴ്സായത്, മൂന്ന് തവണ കെട്ടിയത്, രണ്ട് കുട്ടികളുള്ളത്, വിധവകൾ ഒക്കെ കണ്ടു നോക്കി. ഉം, ഉം.
എൻ്റെ മൃഗേഷേ, ഈ കല്യാണം കഴിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ തന്നോട് ആരാ പറഞ്ഞേ?
ആ, അത് പിന്നെ സാറ് കല്യാണം കഴിച്ചാന്നോ?
പിന്നെ പത്ത് വർഷമായി രണ്ട് കുട്ടികളുണ്ട്, സുഖമായി ജീവിക്കുന്നു.
അത് ശരി, അപ്പം ഞാൻ കെട്ടണ്ട അല്ലേ?
അത് മൃഗേഷ് വന്നേ. അതായത് ഇപ്പോൾ നമ്മുടെ മഹാന്മാരുടെ കാര്യം തന്നെ എടുക്കാം.
ഉം.
നമ്മുടെ മുൻ president A P J Abdul Kalam കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആ. ഏ?
ഇല്ല. അദ്ദേഹം ഹാപ്പി ആയിരുന്നില്ലേ? ആണ്.
ആ.
അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി
ആ.
ജീവിതം മുഴുവൻ കല്യാണം കഴിക്കാതെയുള്ള ഉപവാസത്തിലാ. അതൊക്കെ പോട്ടെ, നമ്മുടെ സൽമാൻ ഖാൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഇവരൊക്കെ ആയിരിക്കണം നിന്റെ ഹീറോസ്, നിനക്കൊരു പെണ്ണ് കിട്ടുന്നത് വരെ.
അതിപ്പോ കാമ്പുറത്തെ ദിനേശൻ ബീഡിപ്പണിയാ, ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പെണ്ണ് കെട്ടി.
കൊള്ളാം,
പൊറ്റമ്മ ഷൈജു ലോട്ടറി കച്ചവട, മുപ്പതിനുള്ളിൽ രണ്ട് തവണ കെട്ടി.
മിടുക്കൻ.
പോക്സോ കേസിൽ കുടുങ്ങിയ ദാസമാഷിക്ക് വരെ പെണ്ണ് കിട്ടിക്ക്. ഇവരൊക്കെയാണ് സാറേ എൻ്റെ ഹീറോസ്. എനക്ക് പെണ്ണ് വേണം.
അല്ല ബിഗിലെ, മൃഗേഷെ പറയുന്നേക്ക്. മൃഗേഷേ, age is just a number, that's all. നിനക്കൊരു പെണ്ണ് വിധിച്ചിട്ടുണ്ടെങ്കിൽ സമയവും സന്ദർഭമാവുമ്പോ ഭൂമി പിളർന്നും തൂണ് പിളർന്നും മതിൽ ചാടിയും വരും. സമാധാനമായിട്ടിരിക്കും. ആ ആ രണ്ട് ചായ
ചാവണ്ടേ? ഉം.
ദാ കഴിക്ക്. ഉം ഇത് കഴിക്ക്. ഇതിൻ്റെ ബാക്കി കഴിക്കാൻ എവിടെയോ ഒരു പെണ്ണ് നിന്നെയും കാത്തിരിപ്പുണ്ട്. കഴിക്ക്. ഉം കഴിച്ചോ.
വേണ്ടെന്ന് ഞാൻ.
ഉം.